മുറിവേൽപ്പിക്കാതെ ക്രിറ്റിസിസം പറയാനുള്ള ഇതിൻ്റെ പേരാണ് ക്രിയേറ്റീവ് ക്രിറ്റിസിസം. ഇതിനെ SANDWICH ടെക്നിക് എന്ന് പറയുന്നുണ്ട്. Sandwich technique sandwich technique sandwich ബർഗറും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? Layers, layers. Okay, ഇത് എല്ലാവർക്കും പ്രയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. ജെൻസിൻ്റെ മാത്രമല്ല ലേഡീസിനും എല്ലാവർക്കും. നിങ്ങൾ ആരോട് സംസാരിക്കുമ്പോഴും അവരെക്കുറിച്ചുള്ള ഒരു ഒരു കുറ്റമോ അല്ലെങ്കിൽ അവരെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ട കാര്യം പറയണമെങ്കിൽ ആദ്യം ഒരു നല്ല കാര്യം പറയുക. ഇതാണ് നല്ല കാര്യം. അതായത് അപ്രിസിയേഷൻ പറയുക. ഇത് കോൺഷ്യസ്ലി പ്രാക്ടീസ് ചെയ്യണം, അല്ലാതെ തനിയെ വരില്ല. ആണ് ഞാൻ പറഞ്ഞത്. കോൺഷ്യസ്ലി പ്രാക്ടീസ് ചെയ്താലേ പിന്നെ അത് അൺകോൺഷ്യസ് ഇൻകോമ്പിറ്റൻസി ആയിട്ട് മാറുള്ളൂ. ഇവിടെയും നല്ല കാര്യം പറയണം. ഇവിടെ നിങ്ങൾക്ക് നയത്തിൽ അവരെ പറയാനുള്ള കാര്യം ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നന്നായേനെ എന്ന് പറയണം. ഇങ്ങനെ. ഓക്കെ, ഇതാണ് സംഭവം. ആദ്യം നമ്മൾ അവരെക്കുറിച്ച് അപ്രീഷിയേഷൻ ചെയ്യുന്നു, പിന്നെ അവരെ പറയാനുള്ള ആ കുറ്റം ഇതായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് പറയണം. ലാസ്റ്റ് നല്ല കാര്യം പിന്നെയും പറയണം. ഉദാഹരണത്തിന് ഇപ്പം എനിക്കൊരു ടെലികോളറുണ്ട്, കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ പ്രോഡക്റ്റ് നോളജ് ഒട്ടുമില്ലാതെയാണ് സംസാരിക്കുന്നത്. ഓക്കെ, സംസാരിക്കുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ ആ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് ആ പറയാൻ തികട്ടി വരുന്ന ഡയലോഗ്, ഈ പ്രോഡക്റ്റിനെ കുറിച്ച് തനിക്ക് എന്തെങ്കിലും എ ബി സി ഡി അറിഞ്ഞിട്ടാണോ താൻ ഇതിനെ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്നത് എന്നൊരു ഡയലോഗായിരിക്കും ആദ്യം വരുന്നത്. പക്ഷേ അതങ്ങനെ പറയാതെ നമ്മൾ അവരോട് പറയേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ അവരോട് പറയേണ്ടത് പേര്, ഏതെങ്കിലും ഒരു പേരിടുക തൽക്കാലം ഒരു എന്താണ്, ഐശ്വര്യ, ഞാൻ ആ കോള് കേട്ടിരുന്നു കേട്ടോ, തൻ്റെ വോയിസ് ഒരു രക്ഷയില്ല, ഈ വോയിസ് കേട്ടാൽ തന്നെ ആൾക്കാർ ആ പ്രോഡക്റ്റ് എടുക്കും പറഞ്ഞു. ഫസ്റ്റ് ലെയർ വീണു. ഉടനെ ഓ ഐശ്വര്യ, ഐശ്വര്യ അങ്ങ് വളരെ ഹാപ്പിയായി. കാരണം പക്ഷെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അവർ ചോദിച്ച സമയത്ത് ആ ആ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസിൽ ആ ഒരു ഓഫറൊക്കെ പറഞ്ഞ ഐശ്വര്യയ്ക്ക് ഒരു കൺഫ്യൂഷൻ വന്നവർ തോന്നി അല്ലേ? അപ്പോൾ അതേ സാർ, ഞാനത് അത് ഫോളോ അപ്പ് ചെയ്യാൻ വിട്ട് വിട്ടുപോയി. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷേ ആ പ്രോഡക്റ്റ് നോളജ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഈ സ്ഥാപനത്തിലെ ഏറ്റവും ക്ലോസിങ് റേറ്റിൽ ഐശ്വര്യ ഈ മാസത്തിലെ സ്റ്റാഫ് ഓഫ് the month ആയിട്ട് വന്നേനെ. ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഐശ്വര്യയ്ക്ക് അത് പറ്റും, because you are talented. അപ്പോൾ ഐശ്വര്യ വിചാരിക്കണം, എൻ്റെ സാർ എത്ര നല്ല സാറ്, എൻ്റെ എൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് എപ്പോഴും സാറ് സാറിൻ്റെ ഫുൾ ശ്രമങ്ങളും എന്നെ എന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാമെന്നുള്ളതാണ്. ഓക്കെ, ആദ്യം എല്ലായിടത്തും എല്ലായിടത്തും ഉപയോഗിക്കും, എല്ലായിടത്തും എല്ലായിടത്തും ഉപയോഗിക്കും. കുഞ്ഞിനോട് ഉപയോഗിക്കാം, ചേട്ടനോട് ഉപയോഗിക്കാം, അപ്പൂപ്പനോട് ഉപയോഗിക്കാം. ഓക്കെ.